ഈ മോഡൽ ഡീസൽ വണ്ടി ആൾക്കാർക്ക് ഇപ്പം പറയുമ്പോൾ ഡൗട്ടാണ്, ഏതാ മോഡൽ വരുന്നത്?
താണ്ട കിടക്കുന്നത് കണ്ടോ? 2018 VDI, 2022 model Ignis.
1 lakh kilometre ആയതുകൊണ്ട് ഇപ്പം ഇതിൻ്റെ ടൈമിംഗ് ചെയിൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
അതല്ല, അതെല്ലാം നിലവിലെല്ലാം മാറിയിട്ടിരിക്കുക.
Old shape Swift,
2014 model, single ownership വണ്ടി.
ആ
കിലോമീറ്ററാണ് ഹൈലൈറ്റ്, വെറും 6000 കിലോമീറ്റർ.
VXI, അങ്ങനെ ഒരു ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് വന്നിട്ടുണ്ട് അല്ലേ?
അതാണ്ട് നോക്കുക. 2019 മോഡൽ.
ഹലോ മുസമാരെ, welcome back to Solo Wheelers. അങ്ങനെ ഇന്ന് നമ്മൾ നിൽക്കുന്നത് Kollam Chandanathope ഇൻഡസിൻ്റെ യൂസ്ഡ് കാർ ഷോറൂമിലാണ്. അപ്പോൾ Dixon ചേട്ടാ welcome. Dixon ചേട്ടൻ ഇനി തൊട്ട് സ്വിഫ്റ്റ് സ്പെഷ്യലിസ്റ്റ് എന്നേ വിളിക്കത്തുള്ളൂ.
ആയിക്കോട്ടെ.
കാര്യം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു റീൽ ഇട്ടത് അത്യാവശ്യം നല്ല റീച്ചിൽ തന്നെ പോയിട്ടുണ്ട്. എല്ലാവരും ചോദിക്കുന്ന സ്വിഫ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ കൂടുതൽ കോൾ വന്നതെന്ന് പറഞ്ഞു.
അതെ അതെ, ഇഷ്ടം പോലെ കൂടെ വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ.
ആ, അപ്പോൾ ഇന്ന് ഏത് റേറ്റ് തൊട്ടുള്ള വണ്ടികളാണ് സ്റ്റാർട്ടിംഗ് ഉള്ള?
നമുക്കിപ്പോൾ ലോ ബഡ്ജറ്റ് തൊട്ട് ഹൈ ബഡ്ജറ്റ്. ഇപ്പോൾ സ്വിഫ്റ്റ് ആണെങ്കിൽ നമുക്കൊരു 7 ലക്ഷം രൂപ സ്റ്റാർട്ടിങ്ങിൻ്റെ കിടപ്പുണ്ട്.
ആ,
7 ലക്ഷം രൂപ 2022 മോഡൽ വരെ സിസ്റ്റം ഇവിടെ കിടപ്പുണ്ട്.
ഓ,
ഇപ്പോൾ ലോ ബഡ്ജറ്റ് 2008 വാഗണറൊക്കെ നമുക്ക് 1 1 10 1.25-ന് കൊടുക്കുന്ന വാഗണർ നമ്മുടെ കിടപ്പുണ്ട് കിടപ്പുണ്ട് കിടപ്പുണ്ട്.
ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട്. അപ്പോഴും പറയാനുള്ളത് കണക്ക് തന്നെ നമുക്ക് വണ്ടി പുറത്തെ മാർക്കറ്റിൽ നിന്ന് റേറ്റ് എന്തായാലും കൂടുതൽ തന്നെയാണ്. അത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയും. പിന്നെ നിങ്ങൾക്ക് വണ്ടി വിശ്വസിച്ചെടുക്കാം. അതേപോലെ വാറണ്ടി കാര്യങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് USED CARS എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതിപ്പോൾ ഒരു വണ്ടി വന്ന് ചെക്ക് ചെയ്യാൻ ആളില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ യൂസ്ഡ് കാറിൻ്റെ വാലുവേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോൺടാക്ട് നമ്പർ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ Dixon ചേട്ടാ, അപ്പോൾ നമുക്ക് നേരെ എന്തായാലും വണ്ടിയിലേക്ക് പോകാം അല്ലേ?
വീട് വന്നോ.
ആദ്യം നമ്മൾ കാണിക്കാൻ പോകുന്ന ഓൾട്ടോയാണ് അല്ലേ?
താണ്ടേ 2006 മോഡൽ LX model വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്, 26 വരെ പേപ്പറിന് വണ്ടി. പിന്നെ നമുക്ക് ടാക്സ് ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം നമ്മൾ ടെസ്റ്റ് എല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ് വണ്ടി.
ആ,
വേറെ വർക്കും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട വണ്ടിക്കകത്ത്.
എത്ര കിലോമീറ്റർ ആണ് കറക്റ്റ്? ഒരു 1 lakh above ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ 1 ലാക്ക് അബവ് ഓടിയിട്ടുണ്ട് വണ്ടി. ഓടിയിട്ടുണ്ട് ഓടിയിട്ടുണ്ട്.
ഇതിപ്പം മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല നിലവിൽ. ഒന്ന് നമുക്ക് എടുത്ത് ഉപയോഗിക്കുക, വെച്ചാൽ ഓടിച്ച് പഠിക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കാം നമ്മൾ നൈസിന്.
ആ, 1 lakh kilometre ആയതുകൊണ്ട് ഇപ്പോൾ ഇതിൻ്റെ ടൈമിംഗ് ചെയിൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ക്ലിയർ ആണ്.
അതല്ല, അതെല്ലാം നിലവിലെല്ലാം മാറിയിട്ടിരിക്കുക. എല്ലാം മാറിയിട്ട്, അതെല്ലാം മാറി. അതെ, എല്ലാം ഹിസ്റ്ററിക്കകത്തുണ്ട്.
ഓക്കെ. ആ,
എല്ലാം ഹിസ്റ്ററി എല്ലാം നിലവിൽ മാറിയിട്ട് വണ്ടിയല്ല.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു 80 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
80,000 രൂപ. നെഗോഷ്യബിൾ കാണുമോ?
നെഗോഷ്യബിൾ ആണ്, തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ഉണ്ടാവും, തീർച്ചയായിട്ടും.
Dixon ചേട്ടനെ വന്ന് കണ്ട് ചെയ്തു കൊടുക്കും. ഓക്കെ, അടുത്ത ഏതാണുള്ള വണ്ടി?
ആ, നമുക്ക് 2008 വാഗണർ പരിചയപ്പെടാം. 2008 മോഡൽ വാഗണർ LXI.
Okay, എങ്ങനെയാണ് ഓൺഷിപ്പ് വരുന്നത്?
ഇത് പറയുമ്പോൾ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു 1.25-ന് കൊടുക്കാൻ വേണ്ടി നമുക്ക്.
ഓക്കെ, വണ്ടി എക്സ്റ്റീരിയറിൽ നോക്കുമ്പം സ്ക്രാച്ചുകളൊക്കെ ഉണ്ട്. ഇതെല്ലാം ക്ലിയർ ചെയ്തിട്ടില്ലേ?
നമ്മൾ വാഷ് ചെയ്ത് പോളിഷ് ചെയ്ത് ചെറിയ ചെറിയ വലിയ വലിയ സ്ക്രാച്ചുകൾ നമ്മൾ ക്ലിയർ ചെയ്ത് തരാം. അതെല്ലാം നമ്മൾ
ഓക്കെ, കിലോമീറ്റർ ഓടിയിട്ടുള്ള സീറ്റ് കവർ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇത് 1,11,000 കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ്.
വണ്ടി ഓടിയിട്ടുണ്ട് ഓടിയിട്ടുണ്ട്.
ഓക്കെ, 1.25 ചോദിക്കുന്നത്.
പ്രൈസ് 1.25, 1,25,000.
ഓൾട്ടോ 800 എങ്ങനെയാണ് ഓൺഷിപ്പ് വരുന്നത്?
2014 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, VX.
ഓക്കെ, ഏതാ വേരിയൻറ്റ് വരുന്നത്? VXI ആണ്.
അതെ,
AC, power steering, front 2 door power window, inbuilt stereo വരുന്നുണ്ട്.
power window, അതെ, സ്റ്റീരിയോ വരുന്നുണ്ട്.
ഓക്കെ, ഇന്റീരിയറിലേക്ക് വരുന്ന ടൈമിൽ സീറ്റ് കവർ, ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
89,000 കിലോമീറ്റർ.
വണ്ടി നീറ്റ് ആക്കാനായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്ക് 2.15 വരും വണ്ടിക്ക്.
2,15,000.
അതെ, ഫ്ലോർ മാറ്റ് നമ്മൾ അടിച്ചു കൊടുക്കും വണ്ടിക്ക്.
ഫ്ലോർ മാറ്റ് ഇവിടെ നിന്ന് ചെയ്ത് കൊടുക്കും.
നമ്മൾ ചെയ്ത് തരും, നമ്മൾ ചെയ്ത് തരും.
ഓക്കെ, ഡൗൺ പേയ്മെൻറ്റ് എത്ര വേണം?
ഗവൺമെൻറ് നമുക്ക് ഫുൾ ലോൺ കിട്ടും അതൊക്കെ.
ഒരു മാരുതി 800 വന്ന്
അതെ, 2011 മോഡൽ AC വണ്ടി.
AC വരുന്ന മോഡൽ.
AC 2011 model,
okay, 4 സ്പീഡാണോ 5 സ്പീഡാണോ?
4 speed വണ്ടി.
MPFI ആണ്.
അതെ,
വണ്ടി എക്സ്റ്റീരിയറിൽ നോക്കുമ്പം നല്ല നീറ്റായിട്ട് തന്നെയുള്ള ബോഡി ക്വാളിറ്റിയിൽ തന്നെ ഇരിക്കുകയാണ്. ഈ ഒരു വണ്ടി ഇനി ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്, ഇപ്പോൾ കൊണ്ടുവന്ന വണ്ടിയാണ് അല്ലേ?
ഉണ്ട്. ഇതിപ്പോൾ വണ്ടി നിലവിൽ വന്നിട്ടേ ഉള്ളൂ. വാഷിങ്, പോളിഷിങ്, ഇൻറ്റീരിയർ ക്ലീനിങ് എല്ലാം ഇതിനകത്ത് വരും.
ഓക്കെ, ഈ ഒരു ടെയിൽ ലൈറ്റ് ചേഞ്ച് ചെയ്യേണ്ടതായിട്ട്.
അതെല്ലാം നമ്മൾ മാറിത്തരും.
ഓക്കെ,
പ്രൈസ് നമുക്കൊരു 1.5-ന് കൊടുക്കാം വണ്ടി നമുക്ക്.
1,05,000 രൂപയാണ് ചോദിക്കുന്നത്.
കൊടുക്കാം.
ഫിനാൻസ് കയറുമല്ലോ?
ഫിനാൻസും കിട്ടും.
ഓക്കെ, എത്ര വരെ ഫിനാൻസ് കയറും?
നമുക്കൊരു 60 രൂപ 70 രൂപ ഫിനാൻസും കിട്ടും വണ്ടി.
60 രൂപയ്ക്കകത്ത് ഫിനാൻസ് കയറും.
ഫിനാൻസും കിട്ടും.
അപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് എത്ര വേണം?
ഇത് 10-30 രൂപ അടച്ചാൽ മതി. 10-40 രൂപയൊക്കെ അടച്ചാൽ മതിയാവും.
ഓക്കെ, ഈ ഒരു വണ്ടിയുടെ പ്രൈസ് കുറയ്ക്കത്തില്ലേ?
കുറയ്ക്കും. ഫിക്സഡ് റേറ്റ് ഒന്നും റേറ്റ് ഡിസ്കൗണ്ട് ഉണ്ടാവും.
ആ, ഓൾട്ടോ 800 വൈറ്റ് കളർ,
2019 മോഡൽ, 30,000 കിലോമീറ്റർ കൊണ്ട് ഓടുള്ളൂ.
എത്ര കിലോമീറ്റർ ഓടിയാണ്? ഏതാ വേരിയൻറ്റ് വരുന്നത്?
LXI
Okay, AC power steering, front 2 door power window വരുന്നുണ്ട്.
ഇവിടെ പവർ വിൻഡോ. ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല. എഞ്ചിനും ഗിയർ ബോക്സിനും വാറണ്ടി വരുന്ന വണ്ടിയാണ്.
എഞ്ചിൻ ഗിയർ ബോക്സ് വാറണ്ടി വരുന്ന വണ്ടിയാണ്.
വാറണ്ടി വരുന്ന വണ്ടിയാണ്.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു 3 ലക്ഷം രൂപ കൊടുക്കാം.
3 ലക്ഷം രൂപ. ഡൗൺ പേയ്മെൻറ്റ് എത്ര വേണം നമുക്ക്?
ഡൗൺ പേയ്മെന്റ് നമുക്കൊരു 2.30 2.85 രൂപ ലോൺ കിട്ടും. 10-15 രൂപ അടച്ചാൽ മതി.
ഇതിനിപ്പോൾ മന്ത്ലി EMI എത്ര വരും? ഒരു 3 വർഷം വരെ കിട്ടാൽ?
നമുക്ക് മാക്സിമം വണ്ടിക്ക് 5 വർഷം 60 മാസം വരെ വണ്ടി നമുക്ക് EMI കിട്ടും.
ആ,
നമുക്കൊരു പെർ ലാക്ക് ഒരു 2350 400-നകത്തൊക്കെ EMI വരത്തേ ഉള്ളൂ.
അത്ര അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
ആ, അത്ര അടച്ചു. അതായത് 1 ലക്ഷം രൂപ ലോൺ ഇട്ട് കഴിഞ്ഞാൽ 2350 400-നകത്ത് EMI നിൽക്കും 60 മാസത്തേക്ക്.
ഇനി അടുത്ത ഒരു ഓൾട്ടോ K10 കിടപ്പുണ്ടല്ലോ,
2023 വണ്ടി,
23 ബ്ലൂ കളർ വണ്ടി.
ബ്ലൂ കളർ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, എത്രയാ?
കിലോമീറ്ററാണ് ഹൈലൈറ്റ്, 6000 കിലോമീറ്റർ, വെറും 6000 കിലോമീറ്റർ.
വെറും 6000. ഷേ, ഷോറൂം ക്വാളിറ്റിയിൽ തന്നെ കിടക്കുന്ന ഒരു വണ്ടി എന്ന് പറയാം.
നോക്കിക്കോ,
ആ, പീസ് മാറ്റ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. VXI ആണ് വണ്ടി വരുന്നത്.
VXI വണ്ടി.
ഓക്കെ, AC power steering, അതേപോലെ ഫ്രണ്ട് 2 ഡോർ പവറിൻ്റെ വരുന്ന മോഡലാണ്.
അതിന് ഇൻബിൽട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്.
ആ, എങ്ങനെയാണ് പ്രൈസ് ചോദ്യം?
ഇത് നമുക്കൊരു 4.90 കൊടുക്കാൻ വേണ്ടി 90,000 രൂപയ്ക്ക്.
4,90,000 രൂപയാണ്.
ഫിക്സഡ് അല്ല, നെഗോഷ്യബിൾ ആണ്. 4.90 വണ്ടി ചോദ്യം.
ആ ആ,
നമുക്കതിൽ നെഗോഷ്യബിൾ കൊടുക്കാം. നമുക്കൊരു 10-30 ഡൗൺ പേയ്മെന്റ് അടച്ചാൽ വണ്ടി ഇറക്കുകയും ചെയ്യാം.
30,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇറക്കാം.
വണ്ടി ഇറക്കാം നമുക്ക്. 2018 model WagonR VXI.
VXI AC power steering, 4 door പവറിൻ്റെ ഒക്കെ വരുന്ന മോഡൽ.
VXI ഇത് AC, power steering, 4 door power window, inbuilt stereo, പിന്നെ central lock, fog lamp, back wiper എല്ലാം വരുന്ന വണ്ടിക്കത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എത്രയാണ് പ്രൈസ് ചോദ്യം?
ഇത് നമുക്കൊരു 4.30-ന് കൊടുക്കാൻ വേണ്ടിയാണ്.
ഡൗൺ പേയ്മെൻറ്റ് എത്ര വേണം?
ഡൗൺ ഒരു 30,000 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി.
30 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
ഓ, 4 ലക്ഷം ലോൺ കൊടുക്കാൻ വേണ്ടിയാണ്.
ഓ,
2022 മോഡൽ സ്വിഫ്റ്റ്, വെറും 6000 കിലോമീറ്റർ.
VXI വെറും 6000 കിലോമീറ്റർ.
അതാണ്ട് നോക്ക് വന്നു ഇടുക്കാച്ചി വണ്ടി, വെറും 6000 കിലോമീറ്റർ. 2022 മോഡൽ ലാസ്റ്റ് വണ്ടി, 6000 കിലോമീറ്റർ സ്വിഫ്റ്റ് VXI വണ്ടി.
ആ, 6289 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സ്വിഫ്റ്റാണിത്. സീറ്റ് ഓവർ ചെയ്തിട്ടുണ്ട്, ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്, ഒന്നും ചെയ്യണ്ട. Seat cover, floor mat, piece mat എല്ലാം അതിനകത്ത് ചെയ്തിട്ടുണ്ട്.
VXI ആണ് വണ്ടി. ആ, എങ്ങനെയാണ് പ്രൈസ് വരുന്നത് ഇതിന്?
ഇത് നമുക്കൊരു 7.5-ന് കൊടുക്കാൻ വേണ്ടി നമുക്ക്.
7,05,000 രൂപ.
അതെ, 2022 ലാസ്റ്റ് 22 ഡിസംബർ വണ്ടി.
ഓക്കെ, ആ, ഡൗൺ പേയ്മെൻറ്റ് എത്ര വേണം?
നമുക്കൊരു 20 രൂപ അടച്ചാൽ മതി.
20,000 രൂപ.
ഓ, 20,000 രൂപ 10,000 അടച്ചാൽ വണ്ടി ഇറക്കണം. ഇറക്കാന്ന് പറയുമ്പം സിവിൽ സ്കോറും കാര്യങ്ങളെല്ലാം അതിനകത്ത് ബാധകമാണ്.
ആ, അല്ല, ആ ആണ്.
ടേംസ് ആൻഡ് കണ്ടീഷൻ അപ്ലൈ അറിയത്തില്ല സിവിൽ സ്കോറും കാര്യങ്ങളെല്ലാം അതിനകത്ത് ബാധകമാണ്.
ആ,
അതെല്ലാം ഉള്ളവർക്ക് മാത്രമേ ഫുൾ ലോൺ കിട്ടത്തുള്ളൂ.
കിട്ടത്തു.
എക്സ്റ്റൻഡ് വാറണ്ടി വണ്ടിക്ക് അത് കിട്ടും. പിന്നെ അതുപോലെ നമ്മളാണ് തന്നെ 1 ഇയർ വാറണ്ടി, എഞ്ചിനും ഗിയർ ബോക്സിനും വയറിംഗ് കിട്ടും, 1 ഇയർ വാറണ്ടിയും കിട്ടും, 3 ഫ്രീ സർവീസ് കിട്ടും.
ആ,
അതായത് പുതിയ വണ്ടി എടുത്തപ്പോൾ എക്സ്റ്റൻഡ് വാറണ്ടി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ 1 ഇയർ വാറണ്ടി സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ.
ഓൾഡ് ഷേപ്പ് സ്വിഫ്റ്റ്
2014 model ZXI, second ownership, ZXI ആണ്, ടോപ്പ് വേരിയൻറ്റ്.
എങ്ങനെയാണ് ഓണർഷിപ്പ് വരുന്നത്? ആ, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് 80,000 കിലോമീറ്റർ വണ്ടി പോയിട്ടുള്ളൂ.
ABS വരുന്ന മോഡലാണ്.
അതെ,
ഇന്റീരിയർ നോക്കുന്ന ടൈമിലാണെങ്കിലും സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് വണ്ടിയിൽ വരുന്നുണ്ട്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നും ആക്സിഡന്റ് കാര്യം ഒന്നും വണ്ടിക്കില്ല.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു 4.40-ന് വണ്ടി കൊടുക്കാം.
4,40,000 രൂപയ്ക്ക് ടോപ്പ് വേരിയന്റ് വണ്ടി.
അതെ അതെ,
ഈ മോഡൽ ഡീസൽ വണ്ടി ആൾക്കാർക്ക് ഇപ്പം പറയുമ്പോൾ ഡൗട്ടാണ്, ഏതാ മോഡൽ വരുന്നത്?
താണ്ട കിടക്കുന്നത് കണ്ടോ, 2018 VDI, 18 VDI, വേറെ 35,000 കിലോമീറ്റർ കൊണ്ട് പോയിട്ടുള്ളൂ.
18 VDI, genuine kilometre.
Genuine kilometre.
Okay, stock tyres കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ വണ്ടിയിൽ വന്നിട്ടുള്ളത്.
അതെ
വണ്ടി എക്സ്റ്റീരിയറിൽ നോക്കുമ്പം വലിയ സ്ക്രാച്ചുകൾ കാര്യങ്ങളൊന്നുമില്ല. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് അങ്ങനെ എന്തെങ്കിലും?
ഉണ്ട്. ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്, ബമ്പർ മാറിയിട്ടുണ്ട് വണ്ടിയുടെ.
ഫ്രണ്ട് ഗ്ലാസും ബമ്പറും മാറിയിട്ടുണ്ട്.
അതെ.
ആപ്രോൺ പൊട്ടിച്ച് അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ആഫ്രോണോ ബോണറ്റ് ഒന്നും വർക്ക് ചെയ്തിട്ടില്ല വണ്ടിയുടെ.
ഓക്കെ, മേജറായിട്ട്
ബോണറ്റ് മാറിയിട്ടില്ല. ജസ്റ്റ് കാണിച്ചിട്ട് ജസ്റ്റ്
മൈലേജ് 24 25
കിട്ടും. ഒരു 21 24 എന്തായാലും മൈലേജ് വണ്ടിക്ക് കിട്ടും.
മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ദേ ജസ്റ്റ് ആപ്രോൺ ഒന്ന് ചെക്ക് ചെയ്തു. പൊട്ടലോ കാര്യങ്ങളോ ഒന്നും ഇല്ല.
ബോണറ്റും കാണിച്ചോ.
അപ്പം
റീപ്ലേസ്മെൻറ്റ് കാരണം ഗ്ലാസ് ബമ്പർ കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട് വണ്ടിയുടെ, മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. ഓക്കെ, ന്യൂ ഷേപ്പ് സ്വിഫ്റ്റിൻ്റെ ആ ഒരു ഗ്രില്ല് കയറ്റിയിട്ടുണ്ട്.
അതെ, 35,000 കിലോമീറ്റർ കൊണ്ട് പോയിട്ടുള്ളൂ. 2018 മോഡൽ സ്വിഫ്റ്റ് VDI.
Price എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു 5.90-ന് കൊടുക്കാൻ വേണ്ടി കൊടുക്കാം.
5,90,000 രൂപ. ഓക്കെ, ഇൻറ്റീരിയറിലേക്ക് വരുന്ന ടൈമിൽ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ഫ്ലോർ മാറ്റ് വരുന്നുണ്ട്, ഇൻബിൽറ്റ് സ്റ്റീരിയോ ഉണ്ട്, 4 ഡോർ പവർ വിൻഡോ, അതേപോലെ AC power steering എല്ലാം വരുന്ന മോഡലാണ്. നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്ന ഒരു ഇൻറ്റീരിയറാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. അടുത്തതിന് വൈറ്റ് കളർ രണ്ട് സ്വിഫ്റ്റ് ഉണ്ട്.
21 മോഡൽ സ്വിഫ്റ്റ്, സിംഗിൾ ഓണർഷിപ്പ്, 35,000 കിലോമീറ്റർ വണ്ടി.
എങ്ങനെയാണ് ഓൺഷിപ്പ് വരുന്നത്? സ്റ്റോക്ക് ടയേഴ്സ് ആണ് ഇപ്പോൾ നാലും വണ്ടിയിൽ വന്നിട്ടുള്ളത്.
അതെ,
വണ്ടി എക്സ്റ്റീരിയറിൽ നോക്കുമ്പോൾ നീറ്റാക്കാനായിട്ടുണ്ട്. VXI ആണ്, AC power steering, അതേപോലെ 4 door power window.
AC, power steering, 4 door power window, inbuilt stereo, central lock എല്ലാം വണ്ടിക്ക് അത് വരും. നമുക്കൊരു 6.40-ന് കൊടുക്കാൻ വേണ്ടി.
6,40,000 രൂപ.
അത് നമുക്കൊരു 30 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
30 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
30 രൂപ വേണ്ട, അതിൽ കുറച്ച് മതി.
ആ, ഇതിനിപ്പോൾ റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റ് അങ്ങനെ എന്തെങ്കിലും?
നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാൻ വേണ്ടി ഫുള്ള്. ഒന്ന് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല നിലവിൽ.
ഒന്നുമില്ല.
ഒന്ന് വരും. 2018 മോഡൽ സ്വിഫ്റ്റ്, സിംഗിൾ ഓണർഷിപ്പ്, വെറും 38,000 കിലോമീറ്റർ, VXI വണ്ടി, 38,000 കിലോമീറ്റർ വണ്ടി പോയിട്ടുള്ളൂ.
എങ്ങനെ ഇത് ഓണർഷിപ്പ് വരുന്നത്? VXI ആണ് വണ്ടി വരുന്നത് അല്ലേ? Genuine kilometre.
അതെ, കിടക്കുന്ന കണ്ടീഷൻ നോക്കണ്ട. ഇതിനകത്തിന് വാഷിങ്, പോളിഷിങ് എല്ലാം എന്തൊക്കെ കിടക്കുന്ന പണി, interior cleaning, body polishing എല്ലാം കിടപ്പുണ്ട്.
okay, പ്രൈസ് എങ്ങനെയാണ് വരുന്നത് ഇത്?
പ്രൈസ് നമുക്കൊരു 5.75-ന് കൊടുക്കാൻ വേണ്ടി നമുക്ക്.
5.75-ന്.
അതെ, 2018 VXI, 38,000 kilometre വണ്ടി, 25,000 രൂപ അടച്ചാൽ മതി.
ഓക്കെ, 25 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം, വാറണ്ടി ഉൾപ്പെടെ.
അടച്ചാൽ മതി. 1 ഇയർ വാറണ്ടി ഉൾപ്പെടെയുണ്ട്. ഉൾപ്പെടെ. 19 മോഡൽ സ്വിഫ്റ്റ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, VXI,
എങ്ങനെയാണ് ഓണർഷിപ്പ് വരുന്നത്? VXI ആണ് അല്ലേ? okay, എത്ര കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്?
49,000 കിലോമീറ്റർ വണ്ടി കിട്ടുള്ളൂ.
49,000 Kilometre.
49 kilometre.
Okay, tyres അപ്പം കഴിഞ്ഞിട്ടുണ്ട്.
ഫസ്റ്റ് ടയർ അടക്കുന്നു, സ്റ്റോക്ക് ടയർ അടക്കുന്നു, ഫസ്റ്റ് ടയർ അടക്കുന്ന,
സ്റ്റോക്ക് ടയറാണ്. 49 വരെ ഇത്രയും ത്രെഡ് കിട്ടി. ഷേ, അപ്പോൾ ഓൺഷിപ്പൊക്കെ സിംഗിൾ തന്നെ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, വണ്ടി ഇൻറ്റീരിയറിലേക്ക് വരണ ടൈമിൽ സീറ്റ് കവർ വണ്ടിയിൽ ചെയ്തിട്ടില്ല, ബട്ട് ഫ്ലോർ മാറ്റ് വണ്ടിയിലുണ്ട്.
ഇല്ല,
അതുപോലൊക്കെ സ്റ്റീരിയോ വരുന്നുണ്ട്, 4 ഡോർ പവറിൻ്റെ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഓട്ടോമാറ്റിക് ആയിട്ട് കൂടി ഇത്രയും ടയറിന് ത്രെഡ് നല്ല രീതിയിൽ തന്നെ ഉണ്ട്.
അതെ, കാരണം ഫസ്റ്റ് ടയർ 50,000 കിലോമീറ്റർ ഉണ്ട്, ഫസ്റ്റ് ടയർ വണ്ടിയുടെ അടക്കുന്നത്.
സ്വിഫ്റ്റൊക്കെ ഒരു 35,000 40-നകത്തേ ടയർ കിട്ടത്തുള്ളൂ.
കസ്റ്റമർ ഉപയോഗിച്ച ആ രീതിയിലായിരിക്കും, ഉപയോഗിക്കുന്ന രീതിയും കൂടെ ഉണ്ടല്ലോ നമ്മൾ.
ആ അതെ.
കറക്റ്റ് ഫസ്റ്റ് കാരണം ടയറിനകത്ത് ഇയർ വരെ കിടക്കണം. 2019 ടയർ കിടക്കുന്ന വണ്ടി, 2019 ടയർ കിടക്കുന്ന വണ്ടിക്കകത്ത്
ഓക്കെ, ആ ഒരു സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെ അത്യാവശ്യം നല്ല ത്രെഡുണ്ട് ടയറിന്.
ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷേ നിങ്ങൾ മേടിക്കേണ്ട ടയർ നമ്മൾ മാറിത്തരും.
ഫുള്ള് 4 ടയർ ചേഞ്ച് ചെയ്താണ് കൊടുക്കുന്നത്.
4 ടയറും പുത്തൻ നമ്മൾ മാറിത്തരും, നാലും തരും.
പ്രൈസ് അപ്പോൾ എത്രയാണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു 6.70-ന് കൊടുക്കാം. 4 പുത്തൻ ടയർ ഇട്ട് 1 ഇയർ വാറണ്ടി, 3 ഫ്രീസർ വിട്ട് നമുക്ക് കൊടുക്കാം.
6,70,000 രൂപ. ആ, ഇതിപ്പോൾ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, നമ്മളെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉള്ള വണ്ടിക്കൊന്നും നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
3 ഓണർഷിപ്പുള്ള വണ്ടി ആക്സിഡൻ്റ് ഉള്ള വണ്ടി, ഫ്ലഡ് എഫക്റ്റ്, ഇതിന് നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റത്തില്ല.
ആ, ആ ആ പറ്റത്തില്ല.
നമ്മൾ തരത്തില്ല.
ഓക്കെ, ഈ ചോദിച്ച പ്രൈസിൽ നെഗോഷ്യബിൾ കാണും ഇതിന്?
തീർച്ചയായിട്ടും നമ്മൾ ടയർ മാറി ഞാൻ ഈ പറഞ്ഞ റേറ്റ് എന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്ത് നമുക്ക് വണ്ടി ഇറക്കി തരാം.
എടുക്കാം.
ഒരു 30,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
30 രൂപ അടച്ചാൽ മതി. എക്സ്പ്രസ് വരുന്ന ഏതാ മോഡൽ?
2020-21 registration S-Presso VXI plus
VXI plus ആണ്.
വെറും 40,000 കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർ വണ്ടി.
പ്രൈസ് എങ്ങനെയാണ്?
പ്രൈസ് നമുക്കൊരു 4.10-ന് കൊടുക്കാൻ വേണ്ടി.
4,10,000 രൂപ.
അതെ, ഡൗൺ പേയ്മെൻറ്റ് ഒന്നും വേണ്ട, ഫുൾ ലോൺ തരാം, Zero down payment തരാം.
ഡൗൺ പേയ്മെൻറ്റ് എത്ര വേണം? Zero down payment. അപ്പോൾ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് ഒരു എക്സ്പ്രസ് ഇറക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, 5 വർഷം വരെ മാക്സിമം
60 മാസം 5 വർഷം വരെ ലോൺ കിട്ടും.
ലോൺ ചെയ്യാൻ പറ്റും. സുസുക്കി ഇഗ്നിസ് വരുന്നുണ്ടല്ലോ,
2022 മോഡൽ ഇഗ്നിസ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഡെൽറ്റ variant.
എങ്ങനെയാണ് ഓൺഷിപ്പ് വരുന്നത്? ഏതാ വേരിയൻറ്റ് വരുന്നത്? ഡെൽറ്റയാണ് വരുന്നത്. Okay, AC, 4 door power window, അതേപോലെ ഇൻബിൽറ്റ് stereo കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
AC, power steering, four door power window, stereo കാര്യങ്ങളെല്ലാം വണ്ടിക്കകത്ത് വരുന്നുണ്ട്.
ഓക്കെ,
വേറെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും വണ്ടിക്കകത്തില്ല. സീറ്റ് കവർ, ഫോർമാറ്റ് കാര്യങ്ങളെല്ലാം വണ്ടിക്കകത്ത് ചെയ്തിട്ടുണ്ട്.
ആ
വെറും 22,000 കിലോമീറ്റർ കൊണ്ട് പോയിട്ടുള്ളൂ.
22,000 കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ളൂ.
അതെ, എഞ്ചിന് ഗിയർ ബോക്സിന് 1 ഇയർ വാറണ്ടി ഉൾപ്പെടെ വരുന്നു വണ്ടിക്കകത്ത്.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു 6 ലക്ഷം രൂപ കൊടുക്കാം.
ലോൺ എത്ര വരെ നമുക്ക് ചെയ്യാം?
ലോൺ നമുക്കൊരു 5.75 5.80 വരെ വണ്ടിക്ക് ലോൺ കിട്ടും.
5.80 വരെ ലോൺ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്.
ലോൺ കിട്ടും.
അങ്ങനെ മത്സരന്മാരെ, അപ്പോൾ നമ്മളിത് ഇവിടെയുള്ള കുറച്ചധികം വണ്ടികൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ Dixon ചേട്ടാ, അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും കാണിച്ചിട്ടുണ്ട്.
ആ
അപ്പം ഇനി നമുക്ക് പറയാനുള്ളത്, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അല്ലെങ്കിൽ ഒരു വീഡിയോ കണ്ടുവരുന്നൊരു വ്യൂവർ വന്നു കഴിയുമ്പോൾ വണ്ടി കണ്ടു കഴിഞ്ഞിട്ട് പ്രൈസിൽ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുക.
തീർച്ചയായിട്ടും നിങ്ങളുടെ വീഡിയോ സോളോ വീൽസിൻ്റെ വീഡിയോസ് കണ്ടാണെന്ന് വരുന്ന പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കും.
ആ മാക്സിമം ഡിസ്കൗണ്ടിലാണ് വണ്ടി തരുന്നതെന്നാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ വന്നിട്ട് വണ്ടി കണ്ടതിന് ശേഷം നെഗോഷ്യബിൾ ചെയ്യേണ്ട നമ്മൾ ആ വന്ന് സംസാരിക്കുന്ന രീതി പോണക്കിരിക്കും അല്ലേ?
അതെ അതെ.
സംസാരിക്കാൻ അറിയാവുന്നതും അതുപോലെ വണ്ടി നോക്കിയെടുക്കാൻ അറിയാവുന്നവരെയും കൊണ്ട് വരുന്ന് വണ്ടി ചെക്ക് ചെയ്തെടുക്കുക. പിന്നെ വാറണ്ടി ഉള്ള വണ്ടി മാക്സിമം എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യം പറഞ്ഞ പോണക്ക് നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ ഇപ്പം അറിയാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മൾ വ്യൂസ് വാലുവേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ മച്ചന്മാരെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.